ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ വീണ്ടും Bigg Boss Malayalam Season 6-നെ പറ്റിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വീക്ക് അവസാനത്തോടെ ഇനി അടുത്തത് വീഡിയോ ചെയ്താൽ മതിയെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ, സിബിൻ എവിടാണെന്ന് അറിയില്ല ഇപ്പോഴത്തെ അവസ്ഥ.
സെബിൻ എവിടെയാണെന്ന് അറിയില്ല. പക്ഷെ അതിൽ കൂടുതൽ ഒരു കാര്യം പറയാനുള്ളത്, ഈ Bigg Boss ടീമിനും ഏഷ്യാനെറ്റിനും ഹോട്ട്സ്റ്റാർ പ്ലസ് ഡിസ്നിക്കും ഈ ഇപ്പോഴത്തെ ഷോയുടെ ഡയറക്ടർക്കും ഇപ്പോഴത്തെ വീക്കെൻഡ് ഷോയുടെ ഡയറക്ടർക്കും വീക്കെൻഡ് എപ്പിസോഡുകളുടെ ഡയറക്ടർക്കും ഇത് അവതരിപ്പിച്ചത് ആൾക്കാരിലേക്ക് ഡെലിവറി ചെയ്യുന്ന മോഹൻലാലിനും പിന്നെ ഷംസുദ്ദീനും ഹഫീസിനും അങ്ങനെ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്ത എല്ലാവർക്കും അഭിനന്ദനമാണ്.
അതെ
അതായത് വൈൽഡ് കാർഡിന് മുമ്പുണ്ടായിരുന്നതിനേക്കാളും ശോകാവസ്ഥയിൽ ഈ ഷോയെ കൊണ്ടെത്തിച്ചതിൻ്റെ അതിനുള്ള അഭിനന്ദനമാണ്. ഒരു പ്രോഗ്രാം എങ്ങനെ നശിപ്പിക്കാമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതായത് സ്വന്തമായ എന്തെങ്കിലും ചില താല്പര്യങ്ങൾ അല്ലെങ്കിൽ അതിമോഹം കൊണ്ട് ഉണ്ടാകുന്നതാണ്. അതായത് TRP കൂട്ടാമെന്നുള്ള മിഥ്യാധാരണയിൽ ചെയ്യുന്ന ചില കാര്യങ്ങൾ ബാക്ക് ഫയർ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
മനസ്സിലായില്ലേ? അതായത് ഇത് ഈ ഷോ തുടങ്ങിയപ്പം മുതൽ ഇത് മിസ്ഫയർ ആയി പോകുമെന്ന് ഞങ്ങൾക്ക് തോന്നിയ കാര്യം, രതീഷ് എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. ആ കണ്ടസ്റ്റന്റ് ഞാൻ അയാളുടെ ഫാനൊന്നും അല്ലായിരുന്നു, ഇറിറ്റേറ്റിംഗ് ആയിരുന്നു, ഇറിറ്റേറ്റിംഗ് ആയിരുന്നു.
അത് ഇറിറ്റേറ്റിംഗ് നേച്ചർ ആയിരുന്നു.
പക്ഷേ ഇതിനു മുമ്പുണ്ടായിരുന്ന പല കോണ്ടസ്റ്റൻസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ he was I mean moderate ആണെന്ന് വേണേൽ പറയാം.
അതെ അതെ.
മനസ്സിലായി? അതിനേക്കാളൊക്കെ എന്ത് പിന്നെ എക്സ്ട്രീമായിട്ട് പെരുമാറിയിട്ടുള്ള എത്ര കോണ്ടസ്റ്റൻസുകളുണ്ടായിരുന്നു. പക്ഷെ അയാളെ ഒരു രണ്ടാഴ്ച പോലും അയാൾക്ക് പിന്നെ നിർത്തിയില്ല.
അവിടെ നിർത്തിയില്ല, നിർത്തിയില്ലെന്നാ പറയേണ്ടത്. നിർത്തിയില്ല.
യെസ്, അയാൾ കറക്റ്റ്.
ഇതിപ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്.
കാര്യം അത് വോട്ടിങ്ങിലാണെന്നൊരു വിശ്വാസവുമില്ല, ചെയ്താണ്.
അല്ല, അത് ഇവർക്ക് വേണ്ടി, ജാസ്മിനും ഗബ്രിക്കും വേണ്ടി ചെയ്തതാ.
അപ്പൊ അയാളെ ആദ്യമേ പുകച്ച് പുറത്ത് ചാടിച്ച് അതോടുകൂടി ഈ ഷോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തകർന്നു തുടങ്ങി അന്നത്തെ ഇതില്.
അതെ, അന്നത്തെ
കാര്യം അത് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനായിരുന്നു, അയാളെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചെയ്യാമായിരുന്നു, അയാൾക്കൊരു അവസരം കൊടുക്കാമായിരുന്നു.
1 വീക്ക് കൂടെ കൊടുക്കാമായിരുന്നു.
1 വീക്ക് അല്ല, കുറച്ച് ദിവസങ്ങളൊക്കെ കൊടുക്കാമായിരുന്നു ഇയാളുടെ ഇതിന്. പക്ഷെ അത് അന്ന് തുടങ്ങിയാണ്. പിന്നെ കഴിഞ്ഞ എല്ലാം നിങ്ങളുടെ സ്റ്റെപ്സ് ആയിരുന്നു ഈ അവസാനം ഈ സിബിന്റെ ഇൻസിഡന്റ് വരെയുള്ളത്. കാര്യം ഈ അതായത് ഒരു ചില ആൾക്കാരെ, അതായത് ഇപ്പം ഇതിനകത്ത് ഇപ്പം കാണുന്ന ജാസ്മിൻ, ഗബ്രി, നൂറ മുതലായ കുറെ ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അവര് എന്തെങ്കിലും ചെയ്യുമ്പോൾ അവരെ അടിച്ചമർത്തി വെക്കുകയും, ഇതിന് ലോജിക്കാണ് അതിന്റെ രസം. അവർക്ക് ഇവരൊക്കെ വന്നിട്ട് എന്റർടൈൻ ചെയ്യണം. പക്ഷെ അവരൊരിക്കലും ഇവരുടെ പിന്നെ പൊന്നോമനകളെ പിന്നെ തകർക്കാനും പാടില്ല.
പൊളിഞ്ഞു പോയി കേട്ടോ, ശരിക്കും പൊളിഞ്ഞു പോയി.
അതെ അതെ.
ഇനി ഇതിൽ നിന്നും എനിക്ക് തോന്നുന്നില്ല Bigg Boss Season 6 ഇനി സിജോയെ കൊണ്ടുവന്നാലും ഇനി എന്ത് കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നൊരു ഉണർന്നേറ്റ് വരിക.
ആ, അതായിരിക്കും അടുത്ത പ്ലാന്.
ഇത് ശരിക്കും പറഞ്ഞാൽ കോർപ്പറേറ്റ് ഭാഷയിൽ പറഞ്ഞാൽ ഇതൊരു മിസ്മാനേജ്മെന്റ് ആണ്. അതായത് സ്ട്രാറ്റജിക്കലി റോങ് ആയിട്ടുള്ള ഡിസിഷൻസ് കൊണ്ട് ഉണ്ടായ ഒരു അബദ്ധമാണ്.
അതെ അതെ അതെ. ഇതിൽ എത്രയോ ഇപ്പൊ ഈ ജാസ്മിൻ കാണിക്കുന്ന തെറ്റുകളെ ഇത്രമാത്രം മറച്ചു വെക്കാനുള്ള, എന്താ പറഞ്ഞാ ഇത്രമാത്രം പാമ്പർ ചെയ്യുന്ന രീതിയിലാ തെറ്റ് ചെയ്തിട്ടും ആ പുള്ളിക്കാരിയോട് കാണിക്കുന്ന ആ ഒരു പാർഷ്യാലിറ്റി എന്ന് തന്നെ പറയാം.
കറക്റ്റ്.
ഏ?
ഇപ്പൊ ഇതിനകത്ത് ഈ ഷോ ഡയറക്ടർ, ഈ ഷോ നടത്തിപ്പുകാർക്ക്
എന്തെങ്കിലും ഇതിന്റെ പിന്നില് ഞാൻ ഊഹിക്കുന്ന എന്തെങ്കിലും ഇതിന്റെ പിന്നിൽ കാണും. അതല്ല,
എന്തെങ്കിലും ഒരു ഇതുണ്ട്. അതായത് പണ്ട് പലപ്പോഴും കേട്ടിട്ടുണ്ട് ഇന്നാൾക്ക് ഒരു ട്രോഫി നേരത്തെ ഡിസൈഡ് ചെയ്ത് വെച്ചിരിക്കുക. അത് പറഞ്ഞ പോലെ ജാസ്മിനെ നേരത്തെ ആരെങ്കിലും അവിടെ താല്പര്യമുള്ള ആൾക്കാരെ ഏത് താല്പര്യം കൊണ്ടാണെന്ന് നമുക്കറിയത്തില്ല.
അതെ, താല്പര്യമുള്ള ആൾക്കാരുണ്ടായിരിക്കും,
അപ്പോൾ അങ്ങനെ ചെയ്തതാണോ എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാനോ അല്ലെങ്കിൽ ശരിക്കും നമുക്കങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നു വരുന്നത്.
നമുക്കറിയത്തില്ല. അതെ അതെ.
അതായത് രണ്ടാൾക്കാരെ, അതായത് സിബിനോട് കാണിച്ച അത് അനീതിയാണ്. അനീതി എന്ന് പറഞ്ഞാൽ അയാളെ ശിക്ഷ കൊടുക്കുന്നതിന് ഒരു മര്യാദയില്ലാതെ ഈ, അതായത് ഇപ്പം ഈ പറഞ്ഞ അയാൾ പറഞ്ഞ മിഡിൽ ഫിംഗർ കാണിച്ചത് ഇന്നലെ ഞാൻ എവിടെയോ കണ്ടു, നമ്മുടെ മാരാര് പറഞ്ഞത്. പിന്നെ ശോഭ മിഡിൽ ഫിംഗർ കാണിച്ചിട്ടുണ്ട്, ഡോക്ടർ റോബിൻ കാണിച്ചിട്ടുണ്ട്, മാരാര് കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയം മാരാര് മുണ്ടുനോക്കി കാണിച്ചെന്നുള്ള അലിഗേഷൻ വരെ വന്നില്ലേ പെണ്ണുങ്ങൾക്ക് പെണ്ണുത്തിന്.
ശോഭ കാണും. അതെ,
അതിനൊന്നും ഈ രോഷമൊന്നും ആർക്കും കണ്ടില്ല. അപ്പൊ ഇതൊന്നും ഇല്ലാതെ ഈ 6 സീസണിലും ഒരൊറ്റ മത്സരാർത്ഥിയോട് പോലും പെരുമാറാത്തതിന്റെ പതിന്മടങ്ങ് രീതിയിൽ സിവിയർ ആയിട്ടാണ് ഒരു മനുഷ്യനെ അവഹേളിച്ചത്.
ഇത്രയും
ഒരു ദിവസം അവഹേളിച്ച് പബ്ലിക്കിന്റെ മുമ്പിലെ അവിടുത്തെ ഇന്ത്യ അടുത്ത അവിടുത്തെ കളിക്കാരുടെ മുമ്പിലും ഒരു മോഹൻലാൽ വന്ന് നിന്ന് അയാളെ തൊലി ഉരിച്ചു എന്ന് പറഞ്ഞാൽ അതിനിപ്പോ അയാൾക്ക് ട്രോമായും മാനസികമായുള്ള പ്രയാസങ്ങളൊന്നും വേണ്ട.
അതല്ല അല്ല,
ഈ പറഞ്ഞ ആൾക്കാരെ ആ സിബിന്റെ ഷോയിലൊന്ന് നിർത്തി ഒന്ന് പൊരിച്ചു നോക്കിയാൽ മതി.
അതായത് ഒരു ആർട്ടിസ്റ്റ് മനോജ് എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് പറഞ്ഞു, ഓ എന്താ ഈ തലവേദന, എന്താ തല ഊത് ബലൂണാണെന്ന്.
അല്ലല്ല, ഇത് ഊതി വീർപ്പിച്ച ഇതാണ്. പിന്നെ അതുപോലെ തലച്ചോറിന് പ്രശ്നമുള്ളവരൊന്നും വരാതിരിക്കരുത്.
അതെ, ഈ പുള്ളിക്ക് ഇതേ അനുഭവം ഉണ്ടായാൽ എങ്ങനെ ഇരിക്കുമെന്നൊന്ന് ചിന്തിച്ചേ.
ഈ പുള്ളിയെ അവിടുന്ന് കറക്റ്റ്.
ഈ പുള്ളിയല്ല, നമ്മളെല്ലാരും തന്നെ ഈ ഷോയിൽ ഈ അതെ,
ഈ പുള്ളി ഈവൻ ഈ മോഹൻലാലിനെ തന്നെ അല്ലെങ്കിൽ വേറെ ഈ ഇതിനകത്ത് ഈ ബിബിയിലുള്ള ക്രൂസ് ആയിട്ടുള്ള അതിന്റെ ഡയറക്ടറോ ആരെങ്കിലും ഇതേ സെയിം സിറ്റുവേഷൻ ഒന്ന് കൊണ്ടു നിർത്താൻ, യെസ്, അന്നേരം അറിയാം ഇവരുടെയൊക്കെ മെന്റൽ സ്ട്രെങ്തും ഇതൊക്കെ.
ആരെയായാലും അവരവരാണെന്നൊന്ന് ചിന്തിച്ചാൽ ഇത് എങ്ങനെ ഇരിക്കും? അപ്പം മനസ്സിലാകും അതിന്റെ അതെ, എത്ര മാത്രമാണെന്നുള്ളത്. അത് ചുമ്മാതെ അത് മനസ്സിലാക്കും, മറ്റുള്ളവരുടെ ആ പ്രയാസത്തെ മനസ്സിലാക്കാതെ അത് ഉൾക്കൊള്ളാതെ, പിന്നെ ഇവര് ചെയ്തത് റൈറ്റ് ആണ്, മറ്റവര് ചെയ്തത് റോങ് ആണെന്ന് പറഞ്ഞാൽ ഇതൊരു തരം അടിച്ചേൽപ്പിക്കുന്ന പണിഷ്മെന്റ് ആയിരുന്നു.
കറക്റ്റ്. എന്നിട്ടും ഈ നോറ, ഗബ്രി ജാസ്മിനോടൊക്കെ മോഹൻലാൽ ചോദിക്കുവാണ്, ജാസ്മിന് ഞാൻ ശിക്ഷ തരട്ടെ, അത് ഇത് മതിയോ?
അതെ അതെ, ജാസ്മിൻ പറയുന്നതാണ് ശിക്ഷ കൊടുക്കുന്നത്.
ജാസ്മിൻ ആണ് പിന്നെ ശിക്ഷ സ്വയം വിധിക്കുന്നത്.
അതെ അതെ.
എന്തൊരു ഔദാര്യം, എന്തൊരു എളിമ. അതിന്റെ തലേദിവസം എന്തായിരുന്നു മോഹൻലാലിന്റെ ഒരു പ്രകടനം?
എന്തായാലും ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഫിഷി സ്മെൽ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതിനകത്ത് എന്തോ ഒരു എനിക്കറിയത്തില്ല, ഇതിനിയും നമ്മളൊക്കെ ഇത് പറയുന്നത് ഇനി മോശമാണോ എങ്കിൽ അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അതല്ല എങ്കിൽ
അല്ലെങ്കിൽ ചില സിനിമകളിലൊക്കെ പറയാറുണ്ടല്ലോ കാസ്റ്റിംഗ് കൗച്ച് ഇങ്ങനെയൊക്കെയുള്ള ഇത്, അങ്ങനെ പോലും നമുക്ക് തെറ്റിദ്ധരിക്കപ്പെടേണ്ട അവസ്ഥ അങ്ങനെ ഇല്ലായിരിക്കും.
അതെ,
പക്ഷെ നിങ്ങളുടെ ചെയ്തികള്, നിങ്ങളുടെ രീതികള് അങ്ങനെ ഒരു ധാരണയാണ് മനുഷ്യനുണ്ടാക്കുന്നത്. കാര്യം ഇതിൽ ഒരു അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ബേബി ബോസിനോട് ചോദിക്കുന്ന ഒരു കാര്യം, എന്ത് ക്വാളിറ്റിയാണ് ഈ ജാസ്മിനുള്ളത്?
അത് ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലോ.
അവൾക്ക് പൊറോട്ടയും പൊറോട്ട നാടകവും തമ്മിൽ തിരിച്ചറിയാൻ വയ്യ.
അത് നമ്മൾ പറഞ്ഞ
ഗ്യാസ് അല്ല, ഞാൻ പറഞ്ഞ ഈ എന്ത് Entertainment ആണ്, എന്ത് കേപ്പബിലിറ്റി ആണ്, എന്ത് ക്വാളിറ്റിയാണ്, എന്ത് കണ്ടന്റ് ആണ് കുട്ടികൾ ഈ ജബ്രിയുമായിട്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്നതല്ലാതെ പിന്നെ കുറെ മൂക്ക് വിളയ്ക്കുക, പിന്നെ അതെ, പിന്നെ മറ്റ് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ നാക്ക് ഉപയോഗിച്ചിട്ട് അവരെ തകർത്ത് പിന്നെ അവരോട് ചുമ്മാ പിന്നെ അവരെ വർത്താനം പറഞ്ഞ് തോപ്പിക്കുക.
ഒന്നുമില്ല. ആ മൂക്ക് തുടച്ച് ടിഷ്യൂ അവിടെ ഇവിടെ ഇടുക, ഇതേ അറിയത്തുള്ളൂ.
ഇതാണ് അതെ വർത്താനം പറഞ്ഞ് തോപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിബേറ്റിൽ തോപ്പിക്കുക എന്നുള്ളത് പോലല്ല.
അല്ല, ഇതൊരു ലോ സ്റ്റാൻഡേർഡ് എന്താ പറയുന്നേ, നമ്മള് വഴക്കൊക്കെ ഇടണം, അത് വഴക്കിട്ടാലും അതൊരു ഹെൽത്തി രീതിയിൽ വരണം.
അതെ,
ഇതതാണോ അതേ ഒരു
ഇപ്പം നല്ല ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ ജാസ്മിനെ ഇപ്പോഴത്തെ ഈ സീസണിൽ കണ്ട ഒരു ഇതാണ്, ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത് പല ആൾക്കാരും എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒന്ന് ബ്ലൈൻഡായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവര്, രണ്ട് പിന്നെ ആരാണ്ട് പറയുന്നത് കേട്ടു, ഈ ജാസ്മിന്റെ ഈ സോഷ്യൽ മീഡിയയിലെ ഫോളോവേഴ്സ് എല്ലാം മെജോറിറ്റി ആൾക്കാരും 15 വയസ്സ് താഴെയുള്ളവരാണ്.
അതെ, 15 താഴെയുള്ള പിള്ളേരാ.
അവരൊക്കെയാണ് ഇവരെ സപ്പോർട്ട് ചെയ്തത്. അതായത് മച്യൂരിറ്റി ആകാത്ത പിള്ളേരാണ്. മനസ്സിലായില്ലേ? എനിക്കറിയത്തില്ല. പിന്നെ രണ്ടാമത് PR work ചെയ്യുന്നത് പുറകിലുണ്ടെന്നുള്ളതിന് 100% ഉറപ്പാണ്. പിന്നെ മൂന്നാമത് ഒരുതരം ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ആൾക്കാരാണ്. അത് ഈ സിബിനെ എതിർക്കുകയും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരുടെ സ്റ്റാൻഡേർഡും സിബിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ സ്റ്റാൻഡേർഡും നമ്മൾക്ക് അവരുടെ കമന്റ്സ് പിന്നെ അവരുടെ ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും.
അതാ.
അതാണ് അതിനകത്ത് വ്യത്യാസം എന്ന് പറയുന്നത്.
ആ.
ഇപ്പം ഒരു കാര്യം കൂടെ ഞാൻ അതിനകത്ത് പറയാം. ഇപ്പം ഈ പറഞ്ഞു.
അല്ല, മോഹൻലാല് പറഞ്ഞ ഇത് അന്ന് വന്ന എപ്പിസോഡിൽ പറഞ്ഞില്ല, ജനങ്ങൾ പറയുന്നത്, ജനങ്ങളുടെ സപ്പോർട്ട് ഭയങ്കരാണെന്ന്. ഇപ്പം മോഹൻലാലിന് അല്ലെങ്കിൽ BB ടീമിന് മനസ്സിലായി കാണും ജനങ്ങളുടെ സപ്പോർട്ട് എന്താണെന്നും ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്നും ഉള്ളത് ഇപ്പോൾ ഈ മനസ്സിലായി കാണുന്നു വിചാരിക്കുന്നു.
അതെ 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 അത് അത് തന്നെ ഒരു ട്രോളായി മാറി.
അതെ, അത് തന്നെ ഇപ്പൊ ഒരു
അതായത് ഏത് ജനങ്ങളുടെ പിന്നെ ആണ് അഭിപ്രായമാണ് നിങ്ങൾ വെക്കുന്നതെന്നുള്ള ഒരു മോഹൻലാൽ അല്ല ഇതിന്റെ പുറകിലെങ്കിൽ പോലും മോഹൻലാൽ അതിൽ ഇത് ഡെലിവറി ചെയ്തു.
അതെ,
ആൾക്കാർ കാണുന്ന ഫേസ് എന്ന് പറയുന്ന മോഹൻലാൽ പറഞ്ഞു, മോഹൻലാൽ നല്ല ആക്ടർ ആയതുകൊണ്ടായിരിക്കും മോഹൻലാലാണ് ഇത് ഡിസൈഡ് ചെയ്ത് പറയുന്നതെന്നാണ് ജനങ്ങൾക്ക് തോന്നുന്നത്.
നോ അല്ല,
ആ രീതിയിൽ അയാൾ അവതരിപ്പിക്കുന്നു എന്നുള്ളത് അയാളുടെ ഒരു കഴിവാണ്. പക്ഷെ അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷെ ഈ പറഞ്ഞ രസം എന്താന്ന് ചോദിച്ചാല് ഇത് പിന്നെ എന്ത് മോശമായിട്ടാണ് അത് പോയിട്ടുള്ളത്.
അതെ അതെ, വളരെ മോശമായ രീതിയിലാണ് പോയിട്ടുള്ളത്. ഇപ്പം നോക്കിയാല് നമ്മളാരും കാണുന്നില്ല, കാണാൻ നമുക്ക് തോന്നുന്നില്ല. കണ്ടാൽ തന്നെ വളരെ എന്തോ എല്ലാരും ചുമ്മാ അത് വെറും.
പണ്ട് ഒടിയനിലെ ഇച്ചിരി കഞ്ഞി എടുക്കണ മാണിക്കാൻ ചോദിക്കുന്ന അതിനേക്കാളും വലിയ ട്രോളാണ് ഇപ്പം ജനങ്ങളുടെ പിന്നെ പിന്നെ എന്താ പറയുക, ജനങ്ങളുടെ പിന്നെ അഭിപ്രായം അനുസരിച്ചിട്ടാണ് സിബിനെ ഇത്രയും വധിച്ചതെന്നും ഒക്കെ പറഞ്ഞത്. ഭയങ്കര നാണക്കേടായി പോയി മോഹൻലാൽ സാറേ. നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനത്തെ ഈ പ്രോഗ്രാം ഷോയുടെ ഈ എപ്പിസോഡുകളെ ഡയറക്റ്റ് ചെയ്യുന്നവരും വീക്കെൻഡ് ചെയ്യുന്നവരുടെ ഒന്നും പൊട്ടത്തരങ്ങൾ കേട്ട നിങ്ങളുടെ റേറ്റിംഗ് ആണ് കുറഞ്ഞു പോകുന്നത്. Please don't do this kind of I mean, നിങ്ങൾക്ക് പണം ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഈ പൈസ നിങ്ങൾക്ക് നക്കാപ്പിച്ചാണെന്ന്, അതിനു വേണ്ടി ഇത് ഇങ്ങനെ ചെയ്യരുത്.
അതെ അതെ
ഇത് ഒരു നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ പിന്നെ സിനിമയിൽ തന്നെ ഇപ്പൊ അത്യാവശ്യം കുറച്ച് താഴ്ന്ന, I mean, ഒത്തിരി സെറ്റ് ബാക്സ്, പടങ്ങളൊന്നും ശരിയാകുന്നില്ല, അല്ലെ ബോക്സ് ഓഫീസ് വിജയിക്കുന്നില്ല. നിങ്ങളുടെ ഒരു അവസരത്തിലെ ഇതും കൂടെ ആഡ് ചെയ്യണമായിരുന്നു അതിന്റെ കൂടെ. കാര്യം നിങ്ങൾ ഏതായാലും ഈ പ്രോഗ്രാം വന്ന് നിങ്ങളുടെ കോൺടാക്ട് അവരോട് പറയണമായിരുന്നു, എന്നെ കൊണ്ട് ഈ പരിപാടി ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, മര്യാദയ്ക്ക് ചെയ്യാനാണെങ്കിൽ ചെയ്യാം.
അതെ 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 അതെ.
ഇപ്പം ഒരു അഡ്വർടൈസ്മെന്റിന് പിന്നെ കോൺട്രാക്ട് എടുത്തിട്ട് നാളെ പിന്നെ അവര് ഇതില്ലാതെ പറയും, നാളെ പറയുക നിങ്ങൾ ഇങ്ങനെ തുണിയില്ലാതെ നിന്ന് ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മോഹൻലാൽ ചെയ്യുമോ?
മോഹൻലാൽ ചെയ്യുവോ?
ചെയ്യത്തില്ല. ഞാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറയും അല്ലേ?
ചെയ്യുവോ? എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറയും തീർച്ചയായിട്ടും.
അത് കോൺട്രാക്റ്റിനകത്ത് ഇല്ലാത്തതാണ്. അത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലത്തെ വൃത്തികേടുകൾ കാണിക്കണമെന്ന് കോൺട്രാക്റ്റിനകത്ത് പറഞ്ഞിട്ടുണ്ടോ, സൈൻ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ എനിവേ ഇത് ഒരു ഈ സീസണിന്റെ ഒരു ശാപം പോലെ, അല്ലെങ്കിൽ ഇതൊരു അവസാനത്തെ, അതായത് ഈ സൈബിനോട് ചെയ്തതോടുകൂടി ഇത് തീർന്നു കേട്ടോ. ഇനി കാര്യം എനിക്കറിയത്തില്ല, ഇനി ഈ ജാസ്മിന്റെ ബ്ലൈൻഡ് സപ്പോർട്ടേഴ്സ് അല്ലാതെ വേറെ ആരെങ്കിലും ഈ ബാച്ചുകൾ ഇപ്പം തന്നെ ഇത് ഞാൻ കാണുമായിരുന്നു, ലൈവ് കാണുമായിരുന്നു. പിന്നെ ഒരു പിന്നെ ജബ്രിയും കുറെ ആൾക്കാർ, ഒരുത്തന്നെ അർജുൻ അവിടെ വാഴ പോലെ അവിടെ കിടപ്പുണ്ട്, പിന്നെ രശ്മി അങ്ങേപ്പുറത്ത് കിടപ്പുണ്ട്, അപ്സര ഇങ്ങേപ്പുറത്ത് കിടപ്പുണ്ട്, ജബ്രി പിന്നെ ഗബ്രി അവിടെ ഇതിനകത്ത് കൂടെ ശുശ്രൂഷിക്കുക, അവൻ പവർ റൂമിൽ കയറത്തില്ല, അവിടെ ഇരിപ്പുണ്ട് ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
എല്ലാവർക്കൊന്നും ഇപ്പം ജാസ്മിനെ ശുശ്രൂഷിച്ചോണ്ടിരിക്കുക.
പിന്നെ വേറെ കുറെ ആൾക്കാർ അവിടെ ഇരുന്ന് ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തൊരു ശോകമാ ഇത്. ഇതൊക്കെ കാണാൻ ആർക്കാണ് ഇതിനകത്തൊക്കെ താല്പര്യം? എന്ത് മണ്ടത്തരമാണ് Bigg Boss നിങ്ങൾ ചെയ്തത്. നിങ്ങൾ ഏതോ വേറെ എന്തോ തെറ്റിദ്ധരിച്ചു. അതായത് ഈ സിബിനെ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പം ഈ പിന്നെ ജാസ്മിന്റെ ആൾക്കാരും അതിന്റെ സപ്പോർട്ടേഴ്സും എല്ലാം കൂടെ കൂടി നിങ്ങളുടെ TRP അങ്ങ് കൂട്ടുമെന്ന്.
അല്ല, ഇത് സിബിന്റെ മുമ്പിലുള്ള ആ മറ്റേ ആ ഫസ്റ്റ് കണ്ടന്റ് ഒരു മനുഷ്യ, പുള്ളിയുടെ പേര്
മണ്ടത്തരമായി നിങ്ങൾ. രതീഷ്.
രതീഷിനെ ഇറക്കിയപ്പോ മുതലേ ഇത് ഈ ഡ്രാമ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട്.
യെസ്, അന്ന് ഞങ്ങള് യെസ് അന്ന് നമ്മൾ പറഞ്ഞ, നമ്മൾ വീഡിയോ നമ്മളന്ന് പറഞ്ഞാണ്, അയാൾ ഇത്ര വേഗം അയാളെ ഇറക്കി വിടേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്ക് അയാള് ഇഷ്ടമായിട്ടൊന്നുമല്ല, അന്ന് അയാൾക്ക് അന്ന് മുതലേ ഞങ്ങൾക്ക് അതിനോട് വെറുപ്പാണ്. പക്ഷെ അയാളെ ഇറക്കി വിട്ടത് ഇച്ചിരി ധൃതി വെച്ചായി പോയി. അത് എന്തിനാണെന്ന് അറിയത്തില്ല.
അതെ,
ഇനിയും പൊന്നുമോൾക്ക് പിന്നെ അത് പ്രശ്നമാകുമെന്ന് വിചാരിച്ചാണ്. എന്ത് നാണം കെട്ട ഒരു പ്രോഗ്രാമായി മാറിപ്പോയത്. കഴിഞ്ഞ 6 സീസൺ ഇപ്പം വരെ ഞങ്ങൾ കണ്ടിട്ടുള്ള ആൾക്കാരാണ്, അല്ലാതെ ഇന്ന് ഈ 6ാമത്തെ സീസൺ കണ്ടവരൊന്നും അല്ല ഞങ്ങള്.
അല്ല, Bigg Boss ചാർജാണ് ഈ പൊതുജനം കഴുതകളാണെന്ന് വിചാരിച്ചത് അല്ലേ?
ഈ നിങ്ങൾ കാണിച്ച ഇപ്പം തന്നെ ഗബ്രിയെ ഇത് ഗബ്രി
ആ ഗെയിം ഇപ്പം ഈ പവർ ഹൗസിൽ കയറിയ കാര്യം
ഗബ്രി ഇപ്പം പവർ ഹൗസിൽ കയറിയില്ലായിരുന്നെങ്കിൽ എവിഷന് വരുമെന്നുള്ളത് 100% ഉറപ്പാണ്.
അതൊഴിവാക്കാൻ വേണ്ടിയാണ്.
അത് ഗബ്രി പുറത്തായി പോയനെ, because ജാസ്മിനും ഈ പ്രാവശ്യം എവിക്ഷനിലുണ്ട്. അപ്പം ജാസ്മിൻ്റെ വോട്ട് വാങ്ങിച്ച് ഗബ്രിക്ക് അവിടെ രക്ഷപ്പെടാൻ പറ്റത്തില്ലായിരുന്നു.
അരെ
സോ 100% ജബ്രി ഔട്ടായി പോയനെ. ആ ജബ്രി ഔട്ട് പോകുന്നതോട് ഈ പ്രേമനാടകം, ഈ ഇല്ല ഇവരുടെ കോമാളിത്തരങ്ങളും കണ്ടിഷ്ടപ്പെടുന്ന കുറെ അവരൂടെ പോവും, അവരും ഇല്ലാതാവും. കാര്യം അതില്ലെങ്കിൽ പിന്നെ എന്തുവാ, അവൻ തന്നെ എന്ത്, പിന്നെ ജാസ്മിൻ തന്നെ ഇനിയും പിന്നെ അല്ല വേറെ ആരെങ്കിലും അവിടെ കണ്ടുപിടിക്കേണ്ടി വരും. വേറൊരു ഇടയ്ക്ക് ആ രണ്ടര പിന്നെ എന്താ അഭിഷോയിൻ്റെ കൂടെ ഒക്കെ ഇരിക്കുന്നുണ്ട്. ഇനി അതിനായിരുന്നോന്ന് എനിക്കറിയത്തില്ല.
അല്ല, ആ ഗെയിം തീർച്ചയായിട്ടും ഗബ്രിക്ക് ഫേവറായ രീതിയിലായിരുന്നു.
പിന്നെ യെസ് ഓഫ് കോഴ്സ് അത് ഇത് ഒന്നാമത് ആ ഗെയിം ക്രിയേറ്റ് ചെയ്തത് തന്നെ ഗബ്രിക്ക് വേണ്ടിയാണ്.
അല്ല, അങ്ങനെ ആ ഗെയിം തന്നെ ആയിക്കോട്ടെ, അതിന് ഫസ്റ്റ് ഒരു സ്റ്റോറി പറഞ്ഞ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരാളെ വിളിച്ചാൽ അത് നമുക്ക് മെമ്മറിയിൽ നിൽക്കും.
കറക്റ്റ്.
എന്തുകൊണ്ട് ഗബ്രിക്ക് അത് ലാസ്റ്റ് ചാൻസ് കൊടുത്തില്ല?
അല്ല, അല്ലെങ്കിൽ വേണ്ടായിരുന്നോ?
അത് ഫസ്റ്റ് ചാൻസ് അല്ലെ? അല്ലെ തന്നെ.
അല്ലെങ്കിൽ ഒരു ഒരു പിന്നെ ഒരു ഇതെടുത്തിട്ട് ഒരു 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 പിക്ക് ചെയ്തിട്ട് അതിനകത്തുനിന്ന് ആർക്ക് വേണേലും എടുത്തിട്ട് 1 2 ചോയ്സ് എന്ന് പറഞ്ഞാൽ അവരവരുടെ ലക്ക് പോലെ ചെയ്യാമായിരുന്നു.
അതെ അതെ, ഓരോരുത്തർക്ക് കൊടുക്കാമായിരുന്നല്ലോ, അങ്ങനെ ചെയ്യാമായിരുന്നല്ലോ.
അതും ചെയ്യാതെ നിങ്ങൾ തീരുമാനിച്ചിട്ട് ഗബ്രിക്ക് കൊടുത്ത് ചെയ്യാൻ. എന്റെ Bigg Boss ഇത് നടത്തുന്നവരെ നിങ്ങൾ എന്ത് വിചാരിച്ചിരിക്കുന്നത്? ഈ കാണുന്ന ആൾക്കാരൊക്കെ, അതോ നിങ്ങളുടെ, എനിക്കറിയാം നിങ്ങൾ ചില തെറ്റിദ്ധാരണ ഉണ്ടാകുമായിരിക്കും, കാണുന്നതിന്റെ മിക്കവാറും ആൾക്കാര് ഈ ജാസ്മിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പോലുള്ള ബുദ്ധിയും വിവരമില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ അതിനകത്ത് കുറച്ച് ആൾക്കാരൊക്കെ കാണുമായിരിക്കും. അവരാണല്ലോ ഇതിനകത്തൊക്കെ ഓരോരുത്തർ പോസ്റ്റ് ഇടുന്നതും വീഡിയോ ചെയ്യുന്നതും ഒക്കെ. അവർക്കൊക്കെ ഇത് മനസ്സിലാവും. അപ്പൊ അവര് പറയുന്നത് മറ്റുള്ളവർ കേൾക്കുകയും ചെയ്യും കേട്ടോ. പക്ഷെ എന്തായാലും ഇത് എനിക്കറിയത്തില്ല, ഇനിയും എനിക്കറിയത്തില്ല.
എനിവേ,
സിബിൻ പോയെന്ന് പ്രൊമോ കാണുന്നു, പോയി വിട്ടുപോയെന്ന് പറയുന്നു, വിട്ടുപോയി. എന്തായാലും വിട്ടുപോയാലും വിട്ടുപോയില്ലേലും ഇനി സിബിൻ അവിടെ ഉണ്ടായാലും വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാര്യം അയാൾ എത്രമാത്രം തകർത്ത് കളഞ്ഞ അയാള്, മനസ്സിലായില്ലേ?
ചിലപ്പോ അറിയാൻ പറ്റില്ല, നന്നായിട്ട് വന്നാല്.
അല്ലെങ്കിൽ ഇനി അഥവാ തിരിച്ചു വന്നാൽ, തിരിച്ചു വന്നാൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്നറിയോ? ഇനി അഥവാ അയാളെ തിരിച്ചു വന്നാല് അയാളെ തിരിച്ച് അല്ല, അതെ, അയാളെ കൊണ്ടുവന്നാല് അയാളെ ആ പഴയ മാനസികാവസ്ഥയിലാക്കാൻ ശ്രമിക്കണം.
അതെ, പുള്ളി പവർ ഹൗസിൽ കയറ്റണം.
അത് ചെയ്യണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, എവിക്ഷൻ പോട്ടെ, എവിക്ഷനൊക്കെ അയാൾ കോവിസ്കറ്റ് പോലെ ജയിക്കും.
അത് ഓക്കെ, അതൊക്കെ അത്
അയാളെ തിരിച്ച് പവർ ഹൗസിൽ കയറ്റണം.
ആ അതെ, അയാളെ പവർ ഹൗസിൽ കയറ്റണം.
മനസ്സിലായില്ലേ? പവർ ഹൗസിൽ കയറ്റിട്ട് ഈ അന്ന് ചെയ്തതിനെ നിങ്ങൾ മാപ്പ് പറയണം.
യെസ്, എന്നാലേ ആ മനുഷ്യന് ഇനി തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ.
അത് നടക്കില്ല. അതെ അതെ, ആ മനുഷ്യന്
ആ മനുഷ്യൻ തിരിച്ചു വന്നില്ലെങ്കിൽ ഈ ഷോ പൊളിഞ്ഞ് പാളീസാവും. ഇനി നിങ്ങൾ ഇനി 50-ാമത്തെ ദിവസം ഇനി വേറെ ആരെങ്കിലും കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും നമുക്കറിയാം അവിടെ ഉള്ളവരുടെ പൊട്ടൻഷ്യൽസ്, അവർക്ക് എവിടെ വരെ കളിക്കാം. 50 ദിവസം നമ്മൾ കണ്ടതാണ്. ഈ പുതിയ വയൽക്കാരനെ നമ്മൾ കണ്ടതാണ്. അതിനകത്ത് പിന്നെ ഉണ്ടായിരുന്നത് പൂജായ്ക്കും ഒരു ഇതൊക്കെ കളിക്കാനുള്ള ഇതുണ്ടായിരുന്നു, അതും പോയി.
എനിക്ക് തോന്നുന്നു
പിന്നെ ആരാ അവിടെ കളിക്കുന്നത്?
പൂജയല്ല.
ഈ പിന്നെ സായി കളിക്കുമെന്നൊക്കെ നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പിന്നെ അല്ല, എനിക്കത് സായിയെ അടിച്ച് അവിടെ ഇരുത്തിയതാണ്. സായി പാവം പേടിച്ച് അവിടെ ഇരിക്കുവാണെന്ന് തോന്നുന്നു.
അതെ, അന്ന് ഏതാ പുറത്തുനിന്ന് വന്ന കാര്യം പറഞ്ഞ്
അന്ന് പുറത്തുനിന്ന് വന്ന കാര്യം പറഞ്ഞു എന്നും പറഞ്ഞ് സായിയെ ഭീഷണിപ്പെടുത്തി ഇരുത്തിയതാ സത്യം.
പിന്നെ അവന് മനസ്സിലായി ഈ പൊന്നുമോളെ പിന്നെ പിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ എതിർത്ത് ഇടയ്ക്കിടയ്ക്ക് പറയുമെങ്കിലും അധികം ഇത് ചെയ്ത് കഴിഞ്ഞാല് അവന്റെ കാര്യം പോക്കാണെന്ന് മനസ്സിലാവുന്നുണ്ട്.
ഇവിടെ നിന്ന് ആ പോക്കാണെന്ന് പുള്ളിക്കാരൻ അറിയാവുന്നതുകൊണ്ട് സായി മാറി ഒരിടത്തും പിന്നെ ഇരിപ്പുണ്ട്.
അതെ അതെ
അത് സായിയെ ത്രട്ടൻ ചെയ്ത് അവിടെ ഇരുത്തിയതാ, അല്ലാതെ വേറൊന്നുമല്ല.
അതെ അതെ. അപ്പൊ എനിവേ ഞങ്ങളിനിയും ഇതിനെപ്പറ്റി വീഡിയോ ഇടുമോന്ന് തന്നെ സംശയമാണ്. കാര്യം എന്തോ ഇടാനാ ആക്ച്വലി, ഇനി എന്തോ ഈ ഇതിനെപ്പറ്റി എന്തോ വീഡിയോ ഇടാനാ.
എനിവേ നോക്കാം നമുക്ക്. സിബി
അവിടെ കുറെ പേര് ഇങ്ങേപ്പുറത്ത് ഇങ്ങേപ്പുറത്ത് ഇരുന്നിട്ട് ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നമുക്കൊരു പറയാനൊരു സംഭവം വേണ്ടായോ, അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് വേണ്ട.
എന്താ പറയണ, ഒന്നുമില്ല. നമുക്ക് സബ്ജക്ട് വേണ്ടേ? അല്ലെ അവരെന്തെങ്കിലും അതുപോലെ ചെയ്യത്തില്ലല്ലോ.
ഇത് കഴിഞ്ഞ ഒരാഴ്ച, അതായത് ഈ 50 ദിവസം, അതെ അതെ, അല്ല ഇപ്പൊ ഈ കഴിഞ്ഞ 10-45 ദിവസങ്ങളില് ഈ കഴിഞ്ഞ ഒരാഴ്ചയായിരുന്നു അതിനകത്ത് ഒരു Entertainment ഉം ഒരു ലൈവ്ലി ആയിട്ടുള്ള ഒരു ദിവസം ഇവർ വന്നതിന് ശേഷം.
ചുമ്മാ ചിറ്റാറ്റ് നടത്തുക അവിടെ ഇരുന്നോണ്ട്, അത്രേ ഉള്ളൂ. അവരവിടെ ഇരുന്നോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. കറക്റ്റ്.
ബാക്കി അതിന് മുമ്പുള്ളതും അതിന് ശേഷമുള്ളതും നമുക്ക് വളരെ കൃത്യമായിട്ട് പറയാം.
പിന്നെ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ഇന്ന് ഒരു കാര്യം സിബി ഇൻട്രൊഡ്യൂസ് ചെയ്തതായ, അതായത് ഒരു കോട്ട് രീതിയിലുള്ള സംഭവം, ഇവരത് എന്താ
ആ ചെയ്തു, അത് കാര്യം അത് കോപ്പി ചെയ്തൊന്നും പറയത്തില്ല, അവർ കണ്ടിന്യൂ ചെയ്തു, because അതാണ്.
കോപ്പിയില്ല, കണ്ടിന്യൂ ചെയ്തു.
അതെ.
അതുകൊണ്ട് അത് അതിന്റെ ക്രെഡിറ്റ് സിബി തന്നെ കൊടുക്കാം.
പിന്നെ അതുപോലെ ഒരു കാര്യം കൂടെ പറയണം. നിങ്ങൾ ഇന്ന് ഞങ്ങൾ അന്നും പറഞ്ഞതാണ്, പക്ഷെ അന്ന് വിചാരിച്ചില്ല നിങ്ങൾ ഇതിനു വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അതായത് ആദ്യത്തെ ടാസ്ക് സിബിനൊക്കെ വന്നപ്പം കൊണ്ടായിരുന്ന ഇന്റർവ്യൂ ഉണ്ട്, ജേർണലിസ്റ്റിന്റെ ഇന്റർവ്യൂ. അന്ന് രണ്ട് കാര്യമാണ് സംഭവിച്ചത്. ഇന്ന് മിനിഞ്ഞാന്ന് ഒരു ദിവസം അപ്പൊ ഈ ഒരു ടാസ്കിനകത്ത് ഇവരെ പിന്നെ ജാസ്മിന്റെ ടീമിനെ പിന്നെ ഡിസേർവിങ് അല്ലാത്ത ടീമിനെ ഒന്നാം സ്ഥാനം കൊടുത്തു, മറ്റേ ഗബ്രിയുടെ ഒക്കെ ഇത് ടീം വരാതിരിക്കാൻ വേണ്ടി എന്നും പറഞ്ഞുകൊണ്ട് ക്രിട്ടിസൈസ് ചെയ്തില്ലേ.
ജാസ്മിന്റെ
ഈ ക്രിറ്റിസിസം എന്താണ് അന്ന് ആ ജേർണലിസത്തിന്റെ ആ ഇന്റർവ്യൂവിന് അന്ന് സിബിന്റെ ടീമാണ് ഒന്നാം തരമായിട്ട് ചെയ്തത്. പക്ഷെ അവര് രണ്ടാം സ്ഥാനം കൊടുത്തത്.
വളരെ
എന്തുകൊണ്ടാണ് ചെയ്തത്? അത് അവർക്ക് ഇവര് വരരുതെന്നുള്ള ഇതുകൊണ്ടാണ്. ഞാൻ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട് ഈ Bigg Boss അനൗൺസ് ചെയ്യുന്നത് ഇത് പവർ ടീമിന് വേണ്ടിയുള്ള മത്സരമാണ്. ഈ മത്സരത്തില് നിങ്ങൾ ആരാണ് നിങ്ങൾക്കെതിരാളിയായിട്ട് വരേണ്ടതെന്ന് നിങ്ങൾ ബുദ്ധിയെ ഉപയോഗിച്ച് തീരുമാനിക്കണം.
ബുദ്ധി ഉപയോഗിക്കണം, തന്ത്രം ഉപയോഗിക്കണം,
അത് തന്നെയാണ് അവർ ചെയ്തത്, ബുദ്ധി ഉപയോഗിച്ച് ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ഇരട്ടത്താപ്പ് വേണം. ഒരു ഇടത്ത് ഒരു കാര്യം പറയുകയും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലായി കഴിയുമ്പം ആ സംഭവത്തെ ഇത് ചെയ്യുക.
തിരിച്ചു മറിക്കുക.
അന്നേരം ഫെയർ ആയിട്ടുള്ള ഗെയിമാണ്, അല്ലെങ്കിൽ ബുദ്ധി ഉപയോഗിക്കുന്നത് ഫെയർ ആയിട്ടുള്ള ഗെയിമാണ്.
ഇത് എന്തുവാ ഇത്? ഇതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാകാത്ത. അല്ല, ഞാൻ പറഞ്ഞ അന്ന് പിന്നെ വേറൊരു കാര്യം കൂടെ ചെയ്തു. അന്നത്തെ ആ ഇന്റർവ്യൂ ആ നിങ്ങളുടെ എപ്പിസോഡിനകത്ത് BB+ കണ്ടു, പക്ഷെ നോർമൽ എപ്പിസോഡിനകത്ത് ആ സംഭവമേ ഇല്ല.
അതെ അതെ, ശരി.
മനസ്സിലായില്ലയോ? ബാക്കി രണ്ട് പേരുടേതുണ്ട്. അതായത് മൂന്നാം സ്ഥാനം കിട്ടിയവരുടേതുണ്ട്, പക്ഷെ രണ്ടാം സ്ഥാനം കിട്ടിയവരുടെ ഇല്ല. അന്ന് ഞങ്ങൾ വിചാരിച്ചു ഇതെന്ത് വൃത്തികേടായി കാണിക്കുന്നതെന്ന്. പക്ഷെ ഇപ്പോഴേ മനസ്സിലാകുന്നത് ഇതിന്റെ കാരണം എന്താണെന്ന്. മോശമാണ്. നിങ്ങളെപ്പോലുള്ള ഒരു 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 അതായത് ബിഗ് ബ്രദർ എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ ഷോയുടെ ഫ്രാഞ്ചൈസി എടുത്തിട്ട് ഒരു ഏഷ്യാനെറ്റും പിന്നെ അതുപോലെ ഹോട്ട്സ്റ്റാർ ആൻഡ് പ്ലസ് ഡിസ്നിയും എല്ലാം കൂടെ കൂടി മോഹൻലാലിനെ പോലുള്ള ഒരാളിനെ വെച്ചിട്ട് കാണിക്കുന്ന തറയെന്ന് പറഞ്ഞാൽ വെറും ലോ ലെവൽ പരിപാടി എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്കൊക്കെ എന്താ ശരിക്കും ഒരാൾക്ക് ഇത് കൊടുക്കാൻ വേണ്ടിയാണോ അതോ നിങ്ങൾക്ക് TRP കിട്ടാൻ വേണ്ടി? ഇതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് TRP ഒക്കെ കൂടുതൽ ആ ചില ആൾക്കാർക്ക് പിന്നെ കപ്പ് എങ്ങനെങ്കിലും കൊണ്ട് കൊടുക്കണോ എന്നുള്ള ആഗ്രഹമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ഇത് സ്വയം കുഴി തോണ്ടി പോലെ ആയിപ്പോയല്ലോ Bigg Boss. ഓക്കെ, ഇനിയും അറിയില്ല.
എനിവേ,
ഞാൻ ഇത് ഇനിയൊരു വീഡിയോ ഈ Bigg Boss സീസണെ പറ്റി ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടാകുമോ എന്ന് സംശയമാണ്.
ഞങ്ങളും ആൻസൈറ്റിയിലാണ്.
അതെ, പിന്നെ ഇതേ ഉള്ളൂ.
എവിടെ അദ്ദേഹം?
നിങ്ങളെ ശരിക്കും തൊലി ഉരിക്കണമെന്നുള്ളൊരാഗ്രഹം ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഞങ്ങൾ വീഡിയോ ചെയ്തിരിക്കും. അല്ല, ഇതിന്റെ കണ്ടന്റിനെ പറ്റി ഇനിയൊന്നും ചെയ്യാൻ പ്രത്യേകിച്ച് ഉണ്ടെന്ന് തോന്നുന്നില്ല.
അല്ലേ പിന്നെ ജാസ്മിനെ നിങ്ങൾ ജാസ്മിൻ അവര് എല്ലാരും പറയും തന്നെ കളി സെപ്പറേറ്റ് കളി, പക്ഷെ അത് വർക്കൗട്ട് ചെയ്യില്ല അവിടെ. അപ്പൊ ഈ പറഞ്ഞ പോലെ എന്താ പറയുന്ന, ജാസ്മിൻ എന്റെ കളികൾ എങ്ങനാ ഇനി അടുത്ത തന്ത്രം? ഇപ്പൊ എന്തായാലും പനിയാണെന്നും ഫീവർ ആണെന്നും പറഞ്ഞിരിക്കുന്നു. ഫീവർ കഴിഞ്ഞ് ഇനി അത്
അതൊക്കെ ഡ്രാമ അല്ല.
ഡ്രാമ അല്ല.
പിന്നെ ഈ ഗബ്രിയും ജാസ്മിനും ഒക്കെ പോയി ഇതിന്റെ അവിടെ കൺഫെഷൻ റൂമിൽ പോയി സൈക്കാട്രിസ്റ്റ്, അതൊക്കെ ഡ്രാമ അല്ല. പക്ഷെ ഇയാള് ചെയ്യുന്നതെല്ലാം ഡ്രാമയാണ്.
അല്ല, റിയലി അത് മാനസ്
ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മാനസിക പ്രശ്നം ഉണ്ടായത് ഇങ്ങേർക്കാണ്. അത് നമുക്ക് കണ്ടാ മനസ്സിലാവും.
അല്ല, അത് അങ്ങനെ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നവരോട് ചോദിച്ചാൽ അവർ പറയും അതിന്റെ ഡെപ്ത് എന്താണെന്ന്. അല്ലാത്തവരാണ് ഇങ്ങനെയുള്ളവർ വരണ്ട, അതാ എങ്ങനെ മെന്റൽ ഹെൽത്ത്. ആക്ച്വലി അയാൾ മെന്റൽ ഹെൽത്ത് ഉള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. പക്ഷെ അയാളെ അടിച്ച എല്ലാ സൈഡിലൂടെ അറ്റാക്ക് ചെയ്താൽ ആനയും ആടി പതറുമെന്ന് അല്ലേ, അങ്ങനെ ഒരു ഇതില്ലേ എന്ന് പറഞ്ഞ പോലെ.
അങ്ങനെ അതെ, ഇപ്പം അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്. ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം.
ഉം.
ഇപ്പം ഏഷ്യാനെറ്റും ഇവരെല്ലാം കൂടെ വേറൊരു പരിപാടി കൂടെ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇത് ഈ നമ്മുടെ സൈബർ
അറ്റാക്ക്.
പോരാളികൾ എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പം ഏഷ്യാനെറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്ന കുറെ ആൾക്കാരെ ഇറക്കിയിട്ട് സിബിനെ മോശക്കാരനാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. കാര്യം അത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മനോജ് എന്ന് പറയുന്ന ആള് പിന്നെ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്.
അതെ അതെ.
അതിന്റെ ഉദ്ദേശം എന്താണ്? പുള്ളിയും ഏഷ്യാനെറ്റിന് പുള്ളിയും പുള്ളിയുടെ പിന്നെ ഇവരൊക്കെ ഏഷ്യാനെറ്റിന്റെ പല ഇതിനു വേണ്ടി ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചോളം അവരെ സൂചിപ്പിക്കണം, അവരെ സപ്പോർട്ട് ചെയ്യണം, മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്യണം. കാര്യം അവരുടെ ഫീൽഡ് അതാണ്. കാര്യം അത് അവരുടെ ഉപജീവന മാർഗമാണ്. സമ്മതിച്ചു, ഞങ്ങൾക്ക് അതിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. പക്ഷെ അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, അത് ഈ ഇങ്ങനെ ഈ ഏഷ്യാനെറ്റ് കുടുംബത്തിലുള്ള ആൾക്കാരെ എല്ലാം കൂടെ ഇറക്കി പിന്നെ ഇങ്ങനെ ട്രോൾ ചെയ്ത് ആൾക്കാരെ പൊട്ടന്മാരാക്കാമെന്നുള്ള ധാരണയും നിങ്ങൾ വേണ്ട കേട്ടോ. ഇത് ഒത്തിരി മണ്ടത്തരങ്ങൾ കാണിച്ചു, ഇനി വീണ്ടും മണ്ടത്തരം കാണിച്ചു വീണ്ടും കുഴി ചാടരുതേ. BB Malayalam season 7 6 7 ഉണ്ടാകുമോ? ഈ പോക്ക് പോയാൽ സംശയമാണ്. Anyway, all the best, thank you.
Thank you.